നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നിരിക്കുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് വിശദ വിവരങ്ങൾ അറിഞ്ഞിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അത് ഞാൻ എന്നും ഇങ്ങനെ പറയുന്നത്, ചില ഒഴിവുകൾ എന്നെ വിളിച്ചറിയിക്കുന്നതാണ് ഞാനിവിടെ പറയുന്നത്, ചിലത് അല്ലാതെ അറിയുന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഡെയിലി ഇങ്ങനെ പറയുന്നത്, ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യണമെന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. ഇപ്പൊ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നുകൂടി അറിയിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ വിദേശത്തേക്കുള്ള ഒഴിവുകളുണ്ട്. അതിലൊന്ന് ഒരു സ്കൂളിലേക്കാണ്, ടീച്ചേഴ്സിന്റെ വേക്കൻസികളുണ്ട്. അപ്പൊ അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ നാട്ടിലെ ഒഴിവുകളുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവരും മുഴുവനായും കാണണം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സൗദി അറേബ്യയിലെ ഡിപ്പാർട്ട്മെന്റൽ ഗ്രോസറി സ്റ്റോഴ്സ് ആയ ഒരു ചെയിൻ ഗ്രൂപ്പിലേക്ക് സീനിയർ ഇൻവെന്ററി ഓഫീസേഴ്സിനെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് സൗദി റിയാൽ മുതൽ നാലായിരത്തി അഞ്ഞൂറ് സൗദി റിയാൽ വരെയാണ്. ഫ്രീ അക്കോമഡേഷൻ ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. Minimum four to five years experience ഉണ്ടായിരിക്കണം. സൂപ്പർ മാർക്കറ്റിലോ അല്ലെങ്കിൽ റീറ്റെയിൽ ഷോപ്പിലോ വർക്ക് ചെയ്തുള്ള എക്സ്പീരിയൻസ്. അതുപോലെ ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യാനായിട്ട് അറിഞ്ഞിരിക്കണം. Should have knowledge in S A P and Excel. ഇതിന്റെ ഏജ് വരുന്നത് ഇരുപത്തി മൂന്ന് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. അപ്പോൾ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവര് ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട phone number eight seven one four zero two eight two double three. ഈ നമ്പറിൽ ഇന്ന് തന്നെ ബയോഡേറ്റ അയക്കുക. അടുത്തത് ഖത്തറിലേക്കാണ്. ഖത്തറിലെ പ്രശസ്തമായ ഒരു സ്കൂളിലേക്ക് ഒഴിവുകളുണ്ട്. ഇംഗ്ലീഷ് ടീച്ചർ, പോസ്റ്റ് ഗ്രാജുവേറ്റഡ് ആയിരിക്കണം. മിനിമം രണ്ടല്ലെങ്കിൽ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഈ മേഖലയിൽ ഉണ്ടായിരിക്കണം. അടുത്തത് കെ ജി ടീച്ചറിന്റെ ഒഴിവാണ്. Minimum two to four year experience ഉണ്ടായിരിക്കണം. മോണ്ടിസോറി ട്രെയിനിങ് നിർബന്ധമാണ്. അടുത്തത് ഡാൻസ് ടീച്ചർ. ഡാൻസ് ടീച്ചറിന് മിനിമം രണ്ട് മുതൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്തത് ലൈബ്രറിയനാണ്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടില്ല. സാലറി നിങ്ങളുടെ ബയോഡേറ്റയൊക്കെ കണ്ടതിന് ശേഷം പറയുന്നതായിരിക്കും. അപ്പൊ താല്പര്യമുള്ളവർ ഫുൾ സെറ്റ് ഡോക്യുമെന്റേഷൻ അയക്കുക. അയക്കേണ്ട phone number eight seven one four zero two eight two double three. ഈ നമ്പറിൽ ഇന്ന് തന്നെ ബയോഡേറ്റ അയക്കുക. ഇന്ത്യയിലെ പ്രമുഖ ഹോസ്പിറ്റലുകളിലേക്ക് നഴ്സുമാരെ ആവശ്യമായിട്ടുണ്ട്. മുംബൈ, ഡൽഹി, പൂനെ, ഹൈദരാബാദ്, പാട്ന എന്നിവിടങ്ങളിലേക്കാണ് നഴ്സുമാരെ ആവശ്യമായിട്ടുള്ളത്. ഇത് J C I and N A B H accredited ഹോസ്പിറ്റലാണ്. അപ്പൊ ഇത് ഇമ്മീഡിയറ്റ്ലി ജോയിനിങ് ആണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഇവിടെ അവൈലബിൾ ആണ്. ഫ്രഷേഴ്സിനെ പരിഗണിക്കും. അപ്പൊ കോഴ്സ് കഴിഞ്ഞപ്പോൾ നിൽക്കുന്ന കുട്ടികൾക്ക് നല്ലൊരു ചാൻസ് ആണ്. അതുകൊണ്ട് മിസ് ചെയ്യരുത്. അപ്പം താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട phone number eight seven one four zero two eight two double three. ഈ നമ്പറിൽ ഇന്ന് തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക.
എറണാകുളത്തെ ഒരു പ്രമുഖ ഹോട്ടൽ ഗ്രൂപ്പിലേക്ക് സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. Captain, waiter, dish wash, cleaning boy, shawarma maker, South Indian cook, Chinese cook, ഇത്രയും ഒഴിവുകളാണുള്ളത്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine four nine five one eight zero seven eight one. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് സൗത്ത് ഇന്ത്യൻ ചീഫ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് കോട്ടയം, തൃശ്ശൂർ. കോട്ടയത്ത് രണ്ട് ഒഴിവുണ്ട്, തൃശ്ശൂർ ഒരു ഒഴിവ്. സാലറി മുപ്പതിനായിരം രൂപയാണ്. അത് എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്നതാണ്. അടുത്തത് ബേക്കറി പ്രൊഡക്ഷൻ മാനേജർ. ഇതിന്റെ ലൊക്കേഷൻ കൊച്ചിൻ, കളമശ്ശേരി. മിനിമം അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഈ മേഖലയിൽ ഉണ്ടായിരിക്കണം. സാലറി വരുന്നത് മുപ്പത്തി അയ്യായിരം രൂപ മുതൽ നാൽപ്പതിനായിരം രൂപ വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ അവരുടെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട phone number eight double one double zero seven one nine six nine. ഈ നമ്പറിൽ ഇന്ന് തന്നെ ബയോഡേറ്റ അയക്കുക. അടുത്തത് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. വെയിറ്റേഴ്സ്, അതായത് സർവീസ് സ്റ്റാഫ്. സാലറി പതിനെണ്ണായിരം രൂപ. പെറ്റ് പൂജ സോഫ്റ്റ്വെയറിൽ പരിചയമുണ്ടായിരിക്കണം. കുറഞ്ഞത് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. സ്നാക്സ് ഹെൽപ്പർ, അത്യാവശ്യം സ്നാക്കുകൾ ഉണ്ടാക്കാൻ അറിയുന്ന ആൾ കൂടിയായിരിക്കണം. സാലറി വരുന്നത് പതിനെണ്ണായിരം രൂപയാണ്. അടുത്ത ഒഴിവ് സ്നാക്സ് മാസ്റ്ററുടെ ആണ്. സാലറി മുപ്പതിനായിരം രൂപയാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരാണ്. അപ്പൊ താല്പര്യമുള്ളവർ സി വി അയക്കുക. അയക്കേണ്ട phone number double seven three six eight three five nine four one. ഈ നമ്പറിൽ ഇന്ന് തന്നെ സി വി അയക്കുക. അടുത്തതൊരു അർജന്റ് വേക്കൻസിയാണ്. എറണാകുളം കടവന്ത്ര പ്രീമിയം കഫേയിലേക്ക് കണ്ടിനെന്റൽ ഷെഫിനെ ആവശ്യമായിട്ടുണ്ട്. സാലറി ഇരുപത്തി അയ്യായിരം രൂപയാണ്. അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine seven four seven double two seven five eight six. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഇടുക്കി മേലെ ചിന്നാറ്റിൽ രണ്ട് അംഗങ്ങൾ മാത്രമുള്ള ഒരു വീട്ടിലേക്ക് വയ്യാതിരിക്കുന്ന അമ്മയെ നോക്കുന്നതിനായി ഒരു ലേഡി സ്റ്റാഫിന് ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് പതിനാറായിരം രൂപയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number double nine six one eight one zero eight five nine. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് തൊഴിൽ രഹിതരായ യുവതി യുവാക്കൾക്ക് ലൈഫ് സ്റ്റൈൽ ഗ്രൂപ്പിൽ ഉയർന്ന ശമ്പളത്തിൽ വിവിധ തസ്തികകളിലേക്ക് നിയമനമുണ്ട്. Office section, administration, packing, billing, sales executive, ഇത്രയും ഒഴിവുകളാണുള്ളത്. ഇതിന് മുൻപരിചയം ആവശ്യമില്ല. താമസവും ഭക്ഷണവും ഫ്രീ ആണ്. ഇതിന്റെ ഏജ് വരുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയാണ്. സാലറി പന്തിരായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഇരുപത്തി മൂവായിരം രൂപ വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട phone number seven nine zero seven zero double eight two eight six. ഒരു നമ്പർ കൂടിയുണ്ട്, seven zero one two three seven double five one four. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നിരിക്കുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ചറിയുക. ഞാൻ നമ്പർ പറയുന്നുണ്ട്, അതിൽ കൂടെ തന്നെ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നാലോ എന്ന് കരുതി ഞാൻ ടൈപ്പ് ചെയ്തും ഇടുന്നുണ്ട്. അപ്പൊ നമ്പറൊക്കെ ശ്രദ്ധിച്ച് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഒരു പ്രാവശ്യം വിളിച്ചിട്ട് കിട്ടിയില്ല എങ്കിൽ പിന്നീട് വീണ്ടും വിളിക്കുക. പിന്നെ അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ നമ്പറുകളൊക്കെ ഉണ്ട്. അപ്പൊ ഒന്നിൽ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ ബയോഡേറ്റ അയക്കാൻ പറയുന്ന അതിന് ബയോഡേറ്റ മാത്രം അയക്കുക, കോൾ ചെയ്യരുത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.